ഇവിടെ ഒരാൾ ആളുടെ മകനൊരു 5 ലക്ഷം രൂപ കച്ചവടത്തിന് വേണ്ടിയിട്ട് കടമായിട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ സക്കാത്ത് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നാണ് സംശയം.
അവിടെ ഈ സക്കാത്ത് എന്നുള്ളത് തൗക്കീല് അഥവാ മറ്റൊരാളെ ഏൽപ്പിക്കാൻ പറ്റിയ ഇബാദത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഇബാദത്താണ്. അപ്പൊ ഭാര്യ ഭർത്താവിനോട് പറയാണ്, നിങ്ങൾ എന്റെ സക്കാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു, ഭാര്യ സമ്പന്നയായിക്കൊണ്ടിരിക്കെ തന്നെ. അപ്പൊ ഭർത്താവ് പറഞ്ഞു ഓക്കെ ഞാൻ കൊടുത്തോളാം, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് അത് കൊടുത്താൽ അത് വീടുന്നതാണ്.
വീടും അല്ലേ?
എന്നാല് അത് പ്രശ്നമൊന്നുമില്ല. അതേ സമയത്ത് ഭാര്യയുടെ സ്വത്തിന് ഭർത്താവ് ഭാര്യയുടെ സമ്മതമില്ലാതെ സക്കാത്ത് കൊടുത്തു, സക്കാത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഞാൻ എന്റെ സക്കാത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ അത് വീടുമോ ഇല്ലയോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യ അത് ഏൽപ്പിച്ചിട്ടില്ല, നൽകാൻ ഏൽപ്പിച്ചിട്ടില്ല എന്ന ഒരു ചർച്ച അവിടെ നിലനിൽക്കുന്നുണ്ട്.
യെസ്,
അപ്പൊ അതുകൊണ്ട് തന്നെ ആരുടെ സ്വത്താണോ ആ സ്വത്ത് അതിന്റെ സക്കാത്ത് കൊടുക്കുന്നതിന് മുമ്പ് അയാൾ എന്താക്കണം, അത് കൊടുക്കാൻ വേണ്ടി പ്രത്യേകമായി ഏൽപ്പിക്കേണ്ടതുണ്ട് എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.
ഓക്കെ, ഏതായിരുന്നാലും.
ഇൻഷാല്ലാ നമ്മളിനി കോള് തൽക്കാലം എടുക്കുന്നില്ല, കാരണം അത് ഫാമിലി ടെലിഗ്രീസിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു ലാസ്റ്റ് ഒരു ചോദ്യം ഇവിടെ ഏത് കിട്ടിയെന്ന് ചോദിക്കാം. നമുക്ക് സ്വതക്കയോ സക്കാത്തോ കിട്ടിയതിൽ നിന്ന് മറ്റുള്ളവർക്ക് സ്വതക്ക നൽകാമോ എന്നൊരു ചോദ്യം.
നമുക്ക് സ്വതക്കയോ സക്കാത്തോ ലഭിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടേതായി കഴിഞ്ഞു. നമ്മുടേതായി കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് ഇഷ്ടമുള്ള രംഗത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഇഷ്ടമുള്ള ഏത് രംഗത്തും നമുക്കത് ചെലവഴിക്കാവുന്നതാണ്.